ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എൻ്റെ പ്രിയ കൂട്ടുകാരൻ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
നമ്മളെ നമ്മളൊപ്പം നിന്നതിനെ മഹാന്മാരെ മനസ്സിലാക്കണം. നമ്മളിങ്ങനെ ഷെയ്ഖിനെയും തേടി നടക്കുകയാണ്. എന്നിട്ട് ഏതെങ്കിലും അന്തല്ലാത്ത ഒരുത്തനെ ഒരു ഷെയ്ഖിനെയും തെരഞ്ഞു പോവുക. എന്താ ആ ഷെയ്ഖിന്റെ സ്ഥിതി? മൂപ്പർക്ക് മുമ്പ് നിന്നോടത്ത് എന്തോ കിട്ടിയിരിക്കുന്ന. ഈ എന്തോ കിട്ടിയിരിക്കുന്ന പറഞ്ഞാൽ അവിടെ പോയി അന്വേഷിച്ച് നോക്കുമ്പോ പുറത്ത് നാല് കിട്ടിയതാണ്. ഈ ഷെയ്ഖിനെയും തെരഞ്ഞ് നടക്കേണ്ട കാലഘട്ടമല്ല അപ്പൊ. എന്തോ കിട്ടിയിരിക്കണെന്നോ. ഒരു പണി അറിയുന്ന ആളോട് എനിക്കെന്താ പണി അറിയാന്ന് വെച്ചാൽ എന്ത് പണി എടുക്കാന്ന് പറഞ്ഞാൽ ഒരു പണി ഓൻ അറിയില്ല എന്നാ അതിന്റെ അർത്ഥം. ആ എന്ത് പണിയെടുക്കാൻ പറ്റുന്നുണ്ടോ? ഓനക്കൊരു പണി അറിയില്ല. പണി അറിയുന്ന ഞാൻ ഡ്രൈവറാണ്, ഞാൻ അക്കൗണ്ടന്റാണ്, ഞാൻ മാനേജറാണ്, ഞാൻ സെയിൽസ്മാനാണ്, ഞാൻ സെയിൽസ് എക്സിക്യൂട്ടീവാണ്, ഞാൻ ഭണ്ഡാരിയാണ് എന്നിങ്ങനെ പറയില്ലേ? വെറുതെ വന്നിട്ട് എന്തോ കിട്ടിയെന്ന് പറഞ്ഞൊക്കെ നിങ്ങൾ ഓടാൻ നിൽക്കണം. പ്രത്യേകിച്ച് ഈ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, എന്തോ കിട്ടിയോടത്തേക്കൊന്നും നമ്മളാരും പോകാൻ പാടില്ല. ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉണ്ടായിരുന്നു. ഉപ്പാപ്പ നമുക്ക് സലാത്ത് തന്നിട്ടുണ്ട്, പോരെ? അത് ജീവിതത്തിൽ ബഹുമാനപ്പെട്ട ഉപ്പാപ്പ ഖുർആൻ ഓതാത്തൊരു ദിവസമുണ്ടോ? ഹദ്ദാദ് ചെല്ലാത്തൊരു ദിവസമുണ്ടോ? ബദരിയത്ത് ചെല്ലാത്തൊരു ദിവസമുണ്ടോ? വിർദുൽ ലത്തീഫ് ചെല്ലാത്ത ഒരു ദിവസമുണ്ടോ? നിങ്ങൾ ഓർത്തു നോക്കി. അബ്ദുൽ ബാരി മൗലിയാർ പാപ്പ ഇത്ര പണമുണ്ടായിട്ട് അക്കാലത്ത് ഒരു ഹജ്ജിനാ പോയത്. ആളുകളൊക്കെ കൂടെ കൂടിയിട്ട് ഉപ്പാപ്പ ഹജ്ജിന് പോകണ്ടെങ്കിൽ രണ്ടാമത്തെ ഒരു ഹജ്ജിന് പോകല്ലേ, ഞാൻ ഞങ്ങളൊക്കെ കൂടെ വരാറിനോ പറഞ്ഞു, ഇന്റെ ദർസ് മുടങ്ങിപ്പോകും, അതുകൊണ്ട് ഇന്റെ ഫറലായ ഹജ്ജ് കഴിഞ്ഞിക്കണേ, ഇനി എനിക്ക് സുന്നത്തായ ഹജ്ജിന് പോകുന്നതിനേക്കാൾ വലുത് ഏതാണ്? ദർസ് നടത്തലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ടവർ ദർസിന് നിൽക്കാ ചെയ്തത്. അതാണ് താജുൽ ഉലമക്ക്. താജുൽ ഉലമക്ക് ഇങ്ങനെ ദർസ് അവരൊക്കെ അവരൊക്കെ തന്ന സ്വലാത്തും ദിക്റും ഒക്കെ ഇവിടെ ഉണ്ടായിട്ട് പിന്നെ ഞാൻ എവിടേക്കാണോ ശേഖനും തെരഞ്ഞു പോണത്? ഇപ്പൊ നമ്മളൊപ്പം ജീവിച്ചിരിപ്പുള്ള സമസ്തയുടെ അധ്യക്ഷ കസേരയിൽ ഇരിക്കുന്ന എട്ടാമത്തെ പ്രസിഡന്റ് റഈസുൽ ഉലമ സുലൈമാ ഉസ്താദ്, ദീർഘായുസ് കൊടുക്കണേ അള്ളാ, ആഫിയത്ത് കൊടുക്കണേ അള്ളാ. ആഴ്ചയിൽ മുഴുവൻ ദിവസം ദർസ് നടത്തുന്ന മുദരിസാണ്. ബാക്കി മുദരിസന്മാരൊക്കെ വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞാൽ വീട്ടിക്കോ മറ്റോ പോകും. സുലൈമാ ഉസ്താദ് വ്യാഴാഴ്ച ഉച്ച വരെ യഹ്യാഉ സുന്നിയിൽ ദർസ് നടത്തിയിട്ട് പോണത് കുണ്ടൂർക്കാണ്. കുണ്ടൂർ ഉസ്താദിന്റെ അവിടെ അസർ നിസ്കരിച്ചിട്ട് മഗ്‌രിബ് വരെ വലിയ ഉസ്താദുമാർക്ക് ബുഖാരി ദർസുണ്ട്. വെള്ളിയാഴ്ച രാവിലെ എല്ലാവർക്കും ഒഴിവാണ് ഉസ്താദ്മാർക്ക്. അതേസമയത്ത് റഈസുൽ ഉലമന്റെ വീട്ടിൽ വെള്ളിയാഴ്ച രാവിലെ ഏഴരക്ക് വരും പ്രധാന മുദരിസുമാർ. എന്തിന്? ഹിക്കം ഓതുക, അതുപോലത്തെ പല കിതാബുകളും തബറുക്കിന് ഓതിയിട്ട്.
അങ്ങനത്തെ മുദരിസ. ആ മുദരിസായ ബഹുമാനപ്പെട്ട സുലൈമാ ഉസ്താദ് ചെറിയ പ്രായത്തിൽ ഉമ്മാൻ്റെ അടുത്ത് ഖുർആൻ കേട്ടത് മുതൽക്ക് കേൾക്കാത്തൊരു ദിവസമുണ്ടോ, ഓതാത്തൊരു ദിവസമുണ്ടോ? ഒരു കറാഹത്ത് സംഭവിക്കാതെ ജീവിക്കുന്ന മഹാൻ. അവരുണ്ട് നമ്മളൊപ്പം, അവരുണ്ട് നമ്മളൊപ്പം. ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമ കാന്തപുരം ഉസ്താദ് ലോക പണ്ഡിത വേദിയിൽ അറബി അനറബി വ്യത്യാസമില്ലാതെ നൂറ് രാഷ്ട്രങ്ങളിലെ പണ്ഡിതന്മാർ ഒരുമിച്ച് കൂടിയ വേദിയിൽ എല്ലാവരും ബഹുമാനിക്കുന്ന, എല്ലാവരും ആദരിക്കുന്ന, എല്ലാവരും സ്നേഹിക്കുന്ന ലോക പണ്ഡിതന്മാരുടെ കൂടത്തെ തലയെടുപ്പുള്ള നേതൃത്വമാരാ സുൽത്താനുൽ ഉലമ. അള്ളാഹുവെ ദീർഘായുസ് കൊടുക്കണേ അള്ളാഹ്. പിന്നെ എവിടേക്കങ്ങൾ ഈ പിന്നെ ശൈഖിനെയും തെരഞ്ഞെടുക്കണത്?
ആരെയും ഞാൻ ദാവിയയിലേക്കോ കുരുവട്ടൂരിലേക്കോ ഞാൻ ക്ഷണിക്കുന്നില്ല. നിങ്ങൾ മരണനേരം കുടുങ്ങാതിരിക്കാൻ ഒരു മശായിഖിനെയും ഈ വ്യാജ ഉലമാക്കൾ പിഴച്ചതാണെന്ന് പറഞ്ഞതിന്റെ പേരിൽ നിന്ദിക്കരുത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എസ് എസ് എഫുകാരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്നെ എന്തും പറയാം, എന്തും ചെയ്യാം, പക്ഷേ ഒരൊറ്റ ധൈര്യം എന്റെ കൂടെയുണ്ട്, എന്റെ ശൈഖുന.
പിന്നെ വേറൊരു റിയൽ സംഭവം, നമ്മളെ മുമ്പിൽ ലൈവായി കണ്ട ഒരു സംഭവം കൂടി ഇതിനോട് ചേർത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഈ പറഞ്ഞ ഈ മനുഷ്യനേക്കാൾ, ഇപ്പൊ ഈ ഔസ്മാരെടുത്തിട്ട് ഈ സംസാരിക്കുന്ന ഇയാളെക്കാളും ഈ കോമാട്ടുചാലിൽ അബ്ദുള്ളനോട് അടുത്ത ആളായിരുന്നു ഈ സാലിഹ് എന്ന് പറയുന്ന മുലിയാർ. ആളാരാണെന്ന് പറയേണ്ടതിൽ വിശദമായിട്ട് പലർക്കും അറിയാം. ഈ സാലിഹ് എന്ന് പറഞ്ഞ മുലിയാർ ഇയാളെ ഈ കോമാട്ടുചാലിൽ അബ്ദുള്ളയുടെ കൂടെ എടുത്തും വലത്തുമായിട്ട് ഇങ്ങനെ നിന്ന ഒരു മനുഷ്യനാണ്. ഇയാൾ പോലെയല്ല, ഒരു മുലിയാരുമാണ്, ബിരുദത്ത മുലിയാരുമാണ്. അയാള് നെല്ലാങ്കണ്ടിയിലുള്ള എൻ്റെ നാടിൻ്റെ അടുത്ത്, എൻ്റെ നാട്ടിൽ തന്നെ നെല്ലാങ്കണ്ടിയിലുള്ള അയാളൊരു കുടുംബ വീട്ടിൽ വന്നിട്ട് സ്വർണം മോഷ്ടിച്ചു പോയില്ലേ ഇയാൾക്ക് കൊടു ഈ കോമാട്ടുചാലിൽ അബ്ദുള്ളക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ മനുഷ്യന് ഈ കോമാട്ടുചാലിൽ അബ്ദുള്ള ഈ സാലിഹ് എന്ന് പറയുന്ന ഇടത്തും വലത്തും നിന്നിട്ട് കൂടെ നിന്നിരുന്ന സാലിഹിനെ ഈ പിന്നെ എന്താ പറയാ തർബിയത്ത് ചെയ്യാൻ കഴിഞ്ഞില്ലേ? ചോദിക്കട്ടെ, ഇങ്ങനെ കള്ളനാക്കുക ചെയ്യുന്ന ഒരു ഒരു മുറബിയ ഷേഖ് മുരീദിനെ കള്ളനാക്കുക, എന്നിട്ട് നാട്ടിൽ വഷളാക്കുക. അയാൾ വഷളായില്ലേ? നാട്ടിൽ അയാൾക്ക് നിൽക്കാൻ പറ്റുമോ? കുടുംബത്തിലും നാട്ടിലൊക്കെ വഷളായില്ലേ? ഇത് ഞങ്ങൾ നേരിട്ട് കണ്ടതാ, ഞങ്ങൾ നാട്ടുകാരാണ്, അതുകൊണ്ടാണ് ഈ പറയുന്നത്. ഇത് എന്ത് തർബിയത്താ? എന്നിട്ട് ഈ സാധു അവസ്മാരിളകിയിട്ട് എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? വലിയ വർത്താനം. എന്നാ അത് ചിന്തിക്കണ്ടേ കൂടെ ഉണ്ടായിരുന്ന സാലിഹ് പാടാള്. അതുപോലെ തന്നെ സുനീർ, എൻ്റെ പഠിച്ചോനെ, കുരുവട്ടൂരുള്ള സുനീർ ഈ കോമാട്ടുചാലിൽ അബ്ദുള്ളന്റെ വീടിന്റെ തൊട്ടപരക്കാരനാണ്. ഇവര് ഈ ഒരു വിങ്, അതായത് ഇവർക്കൊരു ഒരു എന്താ തരീക്കത്ത് സംഘടന ആവുന്നതിന് മുമ്പേ ഈ കോമാട്ടുചാലിൽ അബ്ദുള്ളന്റെ കൂടെ എല്ലാറ്റിനും ഉണ്ടായിരുന്നത്, മറുപടി പറയാനും ഓൺലൈൻ മുഫ്തിയായിട്ട് പ്രധാനമായിട്ടുണ്ടായിരുന്ന ആളാണ് ഈ സുനീർ കുരുവട്ടൂർ എന്ന ആള്. ഈ സുനീർ കുരുവട്ടൂർ ഇപ്പൊ പെട്ടുകിടക്കുന്നത് എന്തിനാ? ഒരു പെണ്ണുമായിട്ട് അനാവശ്യം. അത് അതിന്റെ വീഡിയോ പുറത്തു വിടാൻ നമുക്ക് ലജ്ജ ഉള്ളത് കൊണ്ടാണ് അതിന്റെ വീഡിയോ നമ്മൾ പുറത്തു വിടാത്തത്. വീഡിയോ വരെ പുറത്തായി ഇവൻ കാണിക്കുന്ന തോന്നിയാസം.
ആദ്യം എന്റെ വോയിസ് മാത്രമേ പുറത്ത് വന്നത്. അപ്പൊ എന്തൊക്കെയോ ഒന്ന് പറഞ്ഞു നോക്കാൻ വേണ്ടിയിട്ട് ഈ നൗഷാദ് പുറത്ത് വന്നു. പക്ഷെ വീഡിയോ ഉണ്ട് എന്നുള്ളത് അറിഞ്ഞപ്പോൾ പിന്നെ നൗഷാദും പയ്യോട്ട് വലിഞ്ഞ്. ഈ സുനീർ അവന്റെ ഫേസ്ബുക്കും വാട്സപ്പും എല്ലാം അതിൽ നിന്ന് മാറ്റി, അത് ആ നമ്പറൊക്കെ ഒഴിവാക്കി ഒളിച്ചിട്ട് പോയി. ഇപ്പൊ സുനീർ ഏടാണ്. ഈ സുനീറിനെ ഇത്രയും അന്യ പെണ്ണുങ്ങളോട് തോന്നിവാസം കാണിക്കുകയും ആ വ്യഭിചാരം ചെയ്യും ചെയ്യുന്ന ശിഷ്യനാണ് സ്വന്തം കൂടെ ഉള്ളത്. ആർക്ക്? ഈ പിന്നെ കോമാട്ടുചാലിൽ അബ്ദുള്ളക്ക്. അപ്പൊ ഈ സുനീറിനെ ഏറ്റവും അടുത്ത മുരീദിനെ തർബിയത്ത് ചെയ്യാൻ കഴിയാത്ത ഈ കോമാട്ടുചാലിൽ അബ്ദുൾ അബ്ദുള്ളനാണ് ഈ സാധുവിന് വേണ്ടത്. ആരെക്കാളും കിതാബിൽ മാത്രം ജീവിച്ച്, മുതാലയും കിതാബും ദർസും മാത്രം ജീവിച്ച് ജീവിതം മുഴുവൻ തഖ്വയിലും താഴ്മയിലും എളിമയിലും ഇഖ്ലാസിലായി ജീവിക്കുന്ന ഓക്കെ ഉസ്താദിന്റെ ശിഷ്യന്മാരായ ഈ ആലിമ്യങ്ങളൊക്കെ വിട്ടിട്ട് ഈ കാട്ടുകള്ളനാണ് ഇവന് വേണ്ടത്, ഈ സാധുവിന് വേണ്ടത്. ഇയാൾക്ക് ഭ്രാന്തല്ല എന്ന് പറയാൻ പറ്റുമോ? ഇതാണ് ഭ്രാന്ത്. ഇത് ഭ്രാന്തല്ലെങ്കിൽ പിന്നെ ഏതാ ഭ്രാന്ത്? ഈ സാധു പറയുന്നത് നോക്ക്. അപ്പൊ അതുകൊണ്ട് ഈ ജാതി ലിങ്കുകളൊന്നും ഫോർവേഡ് ചെയ്യരുത്.
അതേപോലെ ഞങ്ങളുടെ നാട്ടിലൊരു ഈ വട്ടൂരി ഉണ്ടായിരുന്നു, കായക്കോട് സലീം എന്ന് പറയും. അപ്പോൾ അവൻ്റെ വീട്ടിൽ ഈ ഈ ചങ്ങായി വരുത്തുന്നുണ്ട് കോമാട്ടച്ചാലിലൊക്കെ. പിന്നെ ഈ റബി ലെവലൊക്കെ വരും. എന്നിട്ട് വരുന്നവർക്കൊക്കെ പൈസ ഒക്കെ കൊടുക്കും. കുറേ എസ്കാരൊക്കെ പോകും, പൈസ കിട്ടുന്നല്ലേ. അപ്പോൾ ആ ചങ്ങായി ഇപ്പോൾ നാട്ടിൽ ആകെ വഷളായി ബി ജെ പിയിൽ പോയി. അങ്ങനെ ഇവൻ ബി ജെ പി പോയതിൻ്റെ ശേഷം എന്താ ഈ ആ മെമ്പർഷിപ്പൊക്കെ എടുത്ത് നാട്ടിൽ ആരും അവനെ ഈ കല്യാണത്തിന് വിളിച്ച കല്യാണത്തിന് വരണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ നാട്ടിൽ മൊത്തത്തിൽ ഒറ്റപ്പെട്ടു പോയി.
ഇങ്ങനത്തെ അത്യപൂർവമായ സംഭവങ്ങളൊക്കെ നമ്മൾ ആദ്യമായിട്ട് കാണുകയാണ്. ലൈവിൽ ഇരുന്നിട്ട് ലൈവ് കേൾക്കുക എങ്ങനെയുണ്ട്? ലൈവിൽ ഇരുന്നിട്ടാണിത് യൂട്യൂബിലെ ലൈവ് തുറന്നിട്ടിട്ട് അതിങ്ങനെ കേൾക്കുക. എല്ലാത്തിനും കച്ചിലും അതാണ് കണ്ടല്ലേ. ആളെ എണ്ണം കൂടി എന്നറിയുന്നത് എവിടെ നിന്നിട്ടാണ് ഇത് ക്ലാസ് കൊടുക്കണം മറ്റേക്ക് എല്ലാവരും ലൈവ് തുറന്നിക്കണം എന്നുള്ളത് നോക്കിയാൽ എല്ലാത്തിനും. ഇതിപ്പോ വയസ്സിലെ രണ്ട് സെക്കൻഡ് ആയിട്ടുള്ള വീഡിയോ അവിടെ വിട്ടേന്ന് ഞാൻ എടുത്തതാണിത്. ഇനി മറ്റൊക്കെ ഫുള്ളായിട്ട് നോക്കുകയാണെങ്കിൽ എത്ര ഉണ്ടാവും? ഈ ലൈവ് തുറന്നക്കണം എന്നുള്ള ക്ലാസ് കൊടുക്കുമ്പം അതൊന്നും താത്തി പിടിച്ചാണ്ടി എന്ന് പറയാനുള്ള ഒരു മര്യാദയും കൂടി കാണിച്ചിട്ടുണ്ടെനി. ഇതിപ്പോൾ ഇതിട്ട് എനിക്ക് ആ ഒരു ക്ലാസ് കിട്ടിയിട്ടില്ല. ലൈവ് തുറന്നക്കണം എന്നുള്ളത് കിട്ടിയിട്ടുള്ളൂ. അത് മത്സരിച്ച് ഇങ്ങനെ പിടിച്ചിരിക്കുക. എന്താ ഒരു അന്തം വേണ്ടേ? അല്ല, അത് കുറെ ആൾക്കാരുണ്ട് കേട്ടോ. ചില ആൾക്കാർക്ക് ഇങ്ങനെ കൊത്തി പിടിച്ചിട്ടുണ്ട്. ചിലവര് നിങ്ങൾ നോക്കിയാൽ ശരിക്കും നോക്കിയാൽ കാണാം. ചിലവരിങ്ങനെ മൊബൈൽ താത്തിയാണ്ട് പിടിച്ചത് കൊത്തി പിടിച്ചിരിക്കുകയാണ്. ഇത് മലത്തി പിടിച്ച് ഇങ്ങനെ നിൽക്കുമ്പോൾ ആൾക്കാർ ഇത് കണ്ടാൽ എന്താ മനസ്സിലാക്കുക? ഒക്കെ തരികട എന്താ ചെയ്യുക? ഓക്കെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പ്രസ്ഥാനത്തിന് ഒരു നൂറ്റാണ്ട് പിന്നിടുന്നതിൻ്റെ സന്തോഷത്താൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പല നാടുകളിലുമായി വ്യത്യസ്തങ്ങളായ പരിപാടികളോടുകൂടെ അഹ്ലുസുന്ന വൽ ജമാഅത്തിൻ്റെ പ്രവർത്തകർ സന്തോഷിക്കുന്നത് നാം കാണുകയുണ്ടായി. എന്നാൽ ഒരു നിലക്കും സമസ്തയോട് യോജിക്കാൻ കഴിയാത്ത ഒരു മൗലവി സമസ്തയുടെ പേരിൽ ഊറ്റം കൊള്ളുന്നത് നിങ്ങൾ കേട്ടു നോക്ക്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി ആറ് സമസ്തയുടെ സ്ഥാപക ദിനമാണിന്ന്. നമ്മുടെ മദ്രസകളിലും മറ്റു പല സ്ഥാപനങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട പല പ്രോഗ്രാമുകളും നടന്നു, ചിലയിടങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമ്മുടെ കേരളത്തിലെ ഒരു പ്രധാന സംഘടനയാണ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേരളത്തിലെ പ്രധാന സംഘടന എന്ന് കേരളത്തിലെ എല്ലാ മനുഷ്യന്മാർക്കും അറിയാം. അത് സ്വമത് പറയേണ്ട ആവശ്യമില്ല. പക്ഷേ സ്വമതിനത് സ്വീകാര്യമാണോ എന്ന് ഞങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. കുരുവട്ടൂരികൾക്ക് അത് സ്വീകാര്യമാണോ എന്ന് ഞങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പൂർവികരായ സമസ്ത പണ്ഡിതന്മാരെ വളരെ വൃത്തികെട്ട രൂപത്തിൽ ആക്ഷേപിച്ചില്ലേ താങ്കൾ? അതിൽ ബഹുമാനപ്പെട്ട പാങ്ങിൽ ഉസ്താദിനെ വിമർശിക്കുകയുണ്ടായി. ഇങ്ങനെയൊക്കെ വിമർശിക്കുന്ന നിങ്ങൾക്ക് സമസ്തയുടെ വിഷയത്തിൽ ഊറ്റം കൊള്ളാൻ എന്തവകാശമാണ്? മാത്രമല്ല, ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, നമ്മുടെ മദ്രസ മറ്റു സ്ഥാപനങ്ങളൊക്കെ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അത് പറയാനും നിങ്ങൾക്ക് അവകാശമുണ്ടോ? കുരുവട്ടൂരികൾക്ക് എവിടെയാണ് സമസ്തയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു മദ്രസ ഉള്ളത് പറയാമോ? മാത്രമല്ല, സമസ്തയിൽ പഠിപ്പിക്കുന്നവർക്ക് പഠിപ്പിക്കുന്ന വിഷയങ്ങളിലൊന്നും തസവൂഫ് പോരാ എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ നാല് കുട്ടികൾക്ക് വേണ്ടി സിലബസ് ഉണ്ടാക്കിയത്. ഇന്ന് കേരളത്തിലെ രണ്ട് സമസ്ത കൃത്യമായി സിലബസ് ഉണ്ടാക്കി ഓരോ മദ്രസകളിലും അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ തസവ്വുഫ് പോരാ എന്ന് പറഞ്ഞിട്ടല്ലേ നിങ്ങൾ നാല് കുട്ടികൾക്ക് വേണ്ടി ഒരു സിലബസ് ഉണ്ടാക്കിയത്? അങ്ങനെയുള്ള നിങ്ങൾക്ക് മദ്രസയുടെ പേരിലോ സ്ഥാപനങ്ങളുടെ പേരിലോ ഊറ്റം കൊള്ളാൻ എന്ത് അവകാശമാണ്? സ്വമത് പറയണ മറുപടി. എന്നാൽ സ്വമത് മുമ്പ് ഈ സമസ്തയെക്കുറിച്ച് എന്താ പറഞ്ഞത്? ഇന്ന് കേരളത്തിൽ പ്രവർത്തിക്കുന്ന രണ്ട് സമസ്തയിൽ ഒരു സമസ്ത എ പി ഉസ്താദിൻ്റെ നേതൃത്വത്തിലുള്ളതല്ലേ? അതിനെന്തായാലും നിങ്ങൾ അംഗീകരിക്കുന്നില്ല. എന്നാൽ അപ്പുറത്തുള്ള സമസ്തയെ അംഗീകരിക്കുന്നുണ്ടോ? ഒരിക്കലുമല്ല. അത് സ്വമത് തന്നെ പറയട്ടെ.
സമസ്ത എന്നത് ഞാൻ പറഞ്ഞല്ലോ, അത് കേരളത്തിലെ ഒരു ചെറിയ സംഘടനയാണ്. അതുപോലെ വേറും കുറെ സംഘടന ഉണ്ട്. ഇപ്പൊ ഉദാഹരണമായിട്ട് മുത്തുനബിന്റെ ഒരു പറയട്ടെ, അല്ല പറയാം, എനിക്കും പറയാലോ, ഞാൻ പറഞ്ഞ ലിമിറ്റക്കല്ലേ. മുത്തുനബിന്റെ ഒരു ഷാറു മുബാറക്ക് അംഗീകരിക്കണമെങ്കിൽ ഗണ്യമായ സനതുണ്ടായാലേ പറ്റൂ എന്നുള്ളത് കള്ള ശരീഅത്താണ്, അത് മുജാഹിദിന്റെ ശരീഅത്താണ്. അങ്ങനെ വേറെ കുറെ സമസ്തക്കാരുണ്ട്. ആരൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ സമസ്തന്റെ പുറത്ത് തമിഴ്നാട്ടിലുണ്ടെങ്കിൽ ഓൽക്കും ബാധകമാണ്. ലോകത്ത് അന്താരാഷ്ട്ര പരിപാടിയാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്, എല്ലാവർക്കും ബാധകമാണ്. നിന്ന സമസ്താന്ന് കിട്ടല ആവശ്യം, അത് എല്ലാവർക്കും ബാധകമാണ്. അപ്പൊ അതൊരു കള്ള ശരീഅത്താണ്. ഏത് ആ കൂട്ടത്തിൽ മനസ്സിലാക്കിക്കോളി. മുത്തുനബിന്റെ ഒരു ഷാറു മുബാറക്ക് നമ്മളിലേക്ക് എത്തിച്ചേർന്നാൽ അത് അംഗീകരിക്കണമെങ്കിൽ ഗണ്യമായ സനതുണ്ടെങ്കിലേ പറ്റൂ. ഇതാണ് ഇപ്പൊ എസ് കെ സമസ്ത ഇവിടെ ഇ കെ സമസ്തന്റെ മുഷാവറ പാസാക്കിയത്. ഒരു കിതാബിലും അത് തെളിയിക്കാൻ സാധ്യമല്ല, അത് കള്ള ശരീഅത്താണ്. അപ്പൊ ആരൊക്കെയാണോ എല്ലാവർക്കും അത് ബാധകം തന്നെയാണ്, ഏത് സമസ്ത.
കേട്ടല്ലോ. അപ്പൊ അപ്പുറത്തെ സമസ്തയെയും ഈ രൂപത്തിലാണ് കുരുവട്ടൂരികൾ കാണുന്നത്. പിന്നെ എങ്ങനെയാണ് ഈ സ്ഥാപക ദിനത്തിൽ ഒരു പ്രത്യേക മുഹബ്ബത്ത് വന്നത്? പിന്നെ ശംസുൽ ഉലമായുടെ മുഹബ്ബത്ത് കുറെ പറഞ്ഞു നോക്കുന്നുണ്ട്. ശംസുൽ ഉലമായിൽ മാതൃകയുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ നമുക്ക് പരിശോധിച്ച് നോക്കിയാൽ ശംസുൽ ഉലമ കള്ളത്വരീക്കത്തിനെതിരെ ശക്തമായി സംസാരിച്ചയാളാണ്. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ പറയുന്നത് കേട്ടു നോക്ക്.
ഏ പരിശുദ്ധ ഇസ്ലാമിന്റെ യഥാർത്ഥ രൂപം തള്ളിപ്പറഞ്ഞുകൊണ്ടുള്ള എത്രയോ കള്ളശൈഖന്മാര് കേരളത്തിൽ വന്നു. ഏ തനി ഹൈന്ദവ സിദ്ധാന്തവുമായി കേരളത്തിൽ കുറെ കള്ളശൈഖന്മാർ വന്നു. ഏ അദ്വൈത സിദ്ധാന്തങ്ങൾ, പുനർജന്മവാദം, ഈ നിലക്കുള്ള സിദ്ധാന്തങ്ങളുമായി കള്ളശൈഖന്മാര് കേരളത്തിൽ വന്നു. ആ കള്ളശൈഖന്മാരെ എല്ലാം തന്നെ നിലക്ക് നിർത്താനും അതിന്റെ പൊള്ളത്തരം ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കാനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സാധിച്ചു.
ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ കള്ളത്വരീക്കത്തുകാർക്കെതിരെ ശക്തമായി ശബ്ദിച്ചയാളാണ്. പക്ഷെ കുരുവട്ടൂരികളോ കള്ളത്വരീക്കത്തുകാർക്ക് വേണ്ടി ശബ്ദിക്കുന്ന ആളുകളാ. അങ്ങനെ ഒന്നില്ല എന്നാ കുരുവട്ടൂരി വിശ്വാസം. കള്ളത്വരീക്കത്തെന്ന് പറയുന്ന ഒന്നില്ല. ശംസുൽ ഉലമ എന്താ പറയുന്നത്? ഉണ്ട്. എന്നിട്ടോ ശംസുൽ ഉലമയിൽ മാതൃക ഉണ്ടെന്നും പറയാ. ഇവന്മാർക്ക് പിരാന്തെന്നല്ലാതെ പിന്നെ എന്താ നമ്മൾ പറയാ?